അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനൊരു സദസ്സിൽ സംസാരിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്തോ സംസാരിക്കണമെന്ന് തോന്നി. നമ്മുടെ കുട്ടികൾ ഒരുപാട് പരിമിതികളൊക്കെ അവർക്കുണ്ടെങ്കിലും അവർ അവർക്ക് കഴിയുന്ന പോലെ പഠിക്കുന്നുണ്ട്. ഖുർആൻ പഠനത്തിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അള്ളാഹു തക്കതായ പ്രതിഫലം അവൻ്റെ അടുത്ത് കരുതി വച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ മോന് ഷാനിബ് എം പി ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവൻ തന്നെ മദ്രസയിൽ അവനെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. മദ്രസയിൽ ഉസ്താദുമാർ പറഞ്ഞു, ഇനി അവനെ പറഞ്ഞയക്കണ്ട, നിങ്ങൾ വീട്ടിലിരുന്ന് പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വീട്ടിലിരുന്ന് അവൻ ഫാത്തിഹ ഓതാനൊക്കെ പഠിച്ചിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഈ ബർനാമജിൽ അംലിൽ വന്നതിന് ശേഷമാണ് അവന് സൂറത്തുൻ നബ് അതുപോലെ നാസിയാത്ത് ഇതൊക്കെ പഠിക്കാൻ കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. എനിക്ക് സന്തോഷം കൊണ്ടാണോന്നറിയില്ല വാക്കുകൾ കിട്ടാതാവുന്നു. അപ്പോൾ ഇതിൽ വന്നതിന് ശേഷം ഈ മൗല്യമ്മമാരുടെ ക്ലാസ്, താഹിറ മൗല്യമ്മയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ ഇവർക്ക് അക്ഷരങ്ങൾ ശരിക്ക് ഉച്ചരിക്കാൻ സാധിക്കാത്തൊരു പ്രശ്നം അവർക്കുണ്ടായിരുന്നു. അപ്പം അത് ക്രമേണ ഓതിക്കൊടുത്തുകൊണ്ട് അവരെ അതിന് തയ്യാറാക്കിയെടുത്തു എന്നുള്ളത് ഈ മൗല്യമ്മമാരോട് എത്ര നമുക്ക് നന്ദി പറഞ്ഞാലും അള്ളാഹുവിനോട് സ്തുതിക്കുകയാണ് അവർക്കിങ്ങനെ ഒരു മനസ്സ് ഉണ്ടാക്കി കൊടുത്തതിനും അതിനെ ഈ വേദിയൊരുക്കിയ ഇതിൻ്റെ സംഘാടകർക്കും പ്രത്യേക അഭിനന്ദനം പറയുകയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ അവർക്ക് ഖുർആൻ പഠിക്കാൻ വളരെ താല്പര്യം ഉണ്ട്. അവൻ തന്നെ, എൻ്റെ മകൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് പിന്നെ നിരന്തരം ഓതി പഠിച്ച്, എങ്കിലും അമ്മ സൂറ സൂറത്തുൻ നബ ആണിപ്പോൾ അവന് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. നാസിയാത്ത് കുറേയൊക്കെ ഓതുമെന്നാലും അതിൽ പൂർണ്ണമായിട്ട് മനപാഠമായിട്ടില്ല. എങ്കിലും അവന് പൂർണ്ണ പരിപൂർണമായിട്ട് തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഞാനിന്ന് കോട്ടക്കലിൽ ഒരു വലിയ മഹത്തായ ചടങ്ങിനാണ് സാക്ഷ്യം വഹിച്ചത്. വെർച്യു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഒരുപാട് ആളുകൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവരുടെ വലിയ സേവനം എന്ന് പറയുന്നത് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള നമ്മൾ ഭിന്നശേഷിക്കാർ എന്നൊക്കെ പറയും, ഇങ്ങനത്തെ ഒരുപാട് മക്കൾക്ക് സൗജന്യമായി ഖുർആൻ ഓൺലൈനിലൂടെ പഠിപ്പിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ നൽകുന്ന ചടങ്ങാണ്. സാധാരണ കുട്ടികളെ, നോർമൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ തന്നെ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഈ ഒരു പ്ലാറ്റ്ഫോം, വെർച്യു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി അവർ ഖുർആൻ ഈ മക്കളെ പഠിപ്പിക്കുന്നു. അവരുടെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ കൂടെയുള്ള ഒരു സന്തോഷവേളയിലാണ് പങ്കെടുത്തത്. അവരുടെ സംസാരവും അവരുടെ ഖുർആൻ പാരായണവും ഒക്കെ കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അതോടൊപ്പം തന്നെ വെർച്യു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി നൂറുകണക്കിന് സാധാരണ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർ വരെ ഇതിൽ ഖുർആൻ പഠിക്കുന്നുണ്ട്. പക്ഷേ എന്നെ ആകർഷിച്ചത് ഈ ഭിന്നശേഷിക്കാരായ മക്കളുടെ ആ ആ ഒരു പഠനവും അവരുടെ ഒരു സന്തോഷവും മുഖത്ത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. പ്രിയപ്പെട്ട ഇർഷാദ് ഭായിയാണ് എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചത്. അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് നമുക്കറിയാം. വലിയ സന്തോഷമുണ്ട് കേട്ടോ. അവിടെ കൂടിയ ഓരോ ഉമ്മമാരുടെയും വാക്ക് കേട്ടപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു. കാരണം ഈ മക്കളെ വളർത്താൻ അവർ പാടുപെടുന്നതിനിടയിലാണ് ഇങ്ങനെയുണ്ടല്ലോ ഖുർആൻ പഠിപ്പിക്കാനൊരു ഒരു പ്ലാറ്റ്ഫോം കിട്ടി എന്നുള്ള സന്തോഷം, മക്കൾ ഖുർആൻ ഓതാൻ തുടങ്ങിയ ഒരു സന്തോഷം ഏറെ വലുതാണല്ലോ.
ആ, പഠിച്ചു.
പഠിച്ചാ?
ആ.
എന്താ പേര് പറയും?
ഫിദ.
ഫിദ. ഇപ്പൊ ഏതുവരെ പഠിച്ചു?
സൂറ നബ.
ആണോ? ആരാ പഠിപ്പിച്ചത്?
ആ, ഞാൻ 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 ഒറ്റ പഠിച്ച ഉമ്മി.
വർച്ചു ഒറ്റ പഠിച്ചു
ആ.
അല്ല, മാലിമിൻ്റെ പേര്?
ഏ, സഹ്ന മുല്ലി.
ആണല്ലേ? ആ, ഓക്കെ. എൻ്റെ വീഡിയോ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
എങ്ങനെ കാണാ? എവിടുന്ന? യൂട്യൂബിൽ നിന്നോ?
യൂട്യൂബിൽ തന്നെ.
ഇഷ്ടാ?
ആ, ഇഷ്ട.
വീട് എവിടെ?
താനൂര്.
താനൂരാണല്ലേ? ആണോ? ഇനിയിപ്പോ ഫുള്ളായിട്ട് പഠിക്കൂലേ?
ആ, പഠിക്കും പഠിക്കും.
ഇൻഷാ അല്ലാ. നിങ്ങളെ എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, ഇപ്പം ആ പഠിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല.
റാത്താണല്ലേ? ആ, വർച്യൂലാണ് പഠിക്കണത് അല്ലേ?
ആ വർഷത്തിലാണ് പഠിക്കുന്നത്, ഇൻഷാ അള്ളാ.
ഓക്കെ, സന്തോഷം. എന്താണ് നിങ്ങളെ പദ്ധതിയൊക്കെ ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് പറയും. ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ളതാണല്ലേ?
അതെ അതെ, അൽഹംദുലില്ലാ.
ഇതാണ് ഇതിൻ്റെ പിന്നെ എന്താ പറയാ, all in all Irshad Bhai. സ്ഥാപനം വെർച്യു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ, അൽഹംദുലില്ലാ.
ഒരുപാട് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ, ഭിന്നശേഷിക്കാരെ പഠിപ്പിക്കുന്നുണ്ട്, മറ്റുമുണ്ട്.
അതുണ്ട്. പിന്നെ വേറെ സെക്ഷൻ എല്ലാം ഉണ്ട്.
അതാണ് അത് ഞാൻ ഇന്ന് പങ്കെടുത്ത് വലിയ സന്തോഷം കേട്ടാ.